Thanks. Thank you.
By the way, I am Pushpakumar.
Pushpa national ആണെന്ന് കരുതണ്ട, international.
Pushpa 2.
Pushpa 2.
പുഷ്പയുടെ രണ്ടാം ഭാഗം.
ഗോപികൃഷ്ണ, കണ്ണപ്പമാവ വന്നിരിക്കണോ വന്നിരിക്കണോ.
പോയാലോ? നോ, എന്നെ കുളിച്ചിട്ടിറങ്ങാം. ശരി.
പങ്കാളി, ഒരു രക്ഷയില്ല, ഒടുക്കത്തെ ക്യൂ ആണ്. ടിക്കറ്റ് കിട്ടുമെന്ന് തോന്നുന്നില്ല.
ഇത്രയും നാൾ ചെയ്തതിൽ ഫസ്റ്റ് ഡേ ഇത്രയും നല്ല റിപ്പോർട്ട് വരുന്നത് ആദ്യമായിട്ടാണ്.
തന്നെ തന്നെ പിന്നെ
എങ്ങനെയുണ്ട് ജനങ്ങളുടെ റെസ്പോൺസ്?
ഒരു കാട്ടപരാധം എന്ന് തന്നെ പറയാം.
നീ ഇന്ന് പോയടാ.
ഇല്ലടാ, ഒരു വകയ്ക്കുള്ളില്ല. ഫസ്റ്റിന്റെ പകുതിക്ക് പോലും ഇല്ല.
സമാധാനമായ
കേരളത്തിൽ എങ്ങനെയെങ്കിലും ഉള്ള അതിനുശേഷം എന്തോന്ന് അപരാധം എടുത്ത് വെച്ചേക്കണം.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനസ്സിനാണ് ഞാൻ.
രാവിലെ ഉറക്കമൊഴിച്ച് വന്ന് കയറിയിട്ട് ഇത്
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരണം, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
കങ്കുവയ്ക്ക് ഒരു എതിരാളിയായിരിക്കും ഇത്. സത്യം.
നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
പച്ച അപരാധം.
ഈ മൂന്നമ്മല് സോപ്പും തേച്ച് വന്നപ്പോഴേ എനിക്ക് ലൗട്ട് അടിച്ചതിൽ എന്തോ കുഴപ്പമുണ്ടെന്ന്.
എന്നാ പിന്നെ നെറുകം തലയിൽ ഒരു ശൂലവും കയറ്റി എന്റെ നെഞ്ചത്തൊരു തേങ്ങ അടിച്ച് വായി കുറച്ച് പച്ചരിയും കൂടെ വാരിയിട്.
വെച്ച് നോക്കുമ്പോ നല്ല ബോറാണ്. വേറെ ലെവൽ ഇത്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
നിങ്ങളൊന്ന് കയറി കണ്ടു നോക്ക് ആരെങ്കിലും.
റിസ്ക് എടുക്കണ്ട.
ആടുജീവിതത്തിൽ രാജുവായിട്ട് നാഷണൽ അവാർഡ് പോയി. ഇത്തവണ രശ്മിക തൂക്കും.
എന്താ ഈ മാല പണയം വെച്ച് വേണമെങ്കിൽ 500 രൂപ തരാം നിനക്ക്.
നീ കൂടെ എന്നെ കൈവിടരുത്. എന്നെ നമ്പി നീ ഇവിടെ നിൽക്കണ്ട. ഈ കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല.
ഉറക്കത്തിന്റെ തുമ്പി വരുമ്പോഴത്തേക്ക് അടുത്തൊരു എന്തൊക്കെ വിളിയും ബഹളവും.
പച്ചലീസ് പൊട്ടിയതാ, പച്ചലീസ്.
ആ സാരി എടുത്തും കൊണ്ടൊരു ഫൈറ്റ് ഉണ്ട് എന്റെ പൊന്നെ.
ഫസ്റ്റ് ഹാഫ് ഫുള്ള് പുഷ്പ, സെക്കൻഡ് ഹാഫ് ഒരു കുടുംബങ്ങളൊക്കെ സീരിയൽ കണ്ടു.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
പക്ഷെ ഫഹദ് ഫാസിലിനെ ഒരുമാതിരി വല്ലാണ്ടായി കളിയാക്കി വിട്ടു അങ്ങനെ പറയാം.
രശ്മിക്ക് നാഷണൽ അവാർഡ് ഉറപ്പാണ്. ഇത്രയും ചിരിപ്പിച്ച നാഷണൽ അവാർഡ് ഉറപ്പാണ്.
ഇവിടെ ഏലിയാമ്മ ഗവേഷണമൊക്കെ നടത്തിയിട്ടാ ഇതിനിറങ്ങി തിരിച്ച്.
എന്തിനാണ് ഈ സിനിമ എടുത്തത്? എനിക്ക് കാര്യമായിട്ടും ചോദിക്കണേണ്.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
ആക്ഷൻ കോറിയോഗ്രാഫി ആരെടെ ചെയ്തത്?
നീയാണോ?
അതെ, ഞാനാണ്.
അവസാനത്തെ ക്ലൈമാക്സ് ഞാൻ ചിരിച്ച് ചത്ത്. ഒരു കടിയുണ്ട്, ഒരു കടി.
ഭ്രാന്താണ്.
കോഴി മുട്ടിടാത്തതിന് പൂവൻകോഴിനെ വെള്ളത്തിൽ മുക്കി കൊല്ലുക, ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയ്യോ, ഞാൻ ചിരിച്ച് ചത്തടേ ആ സീൻ.
നമ്മുടെ ഒക്കെ ജനങ്ങൾക്ക് കൊടുത്തു.
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
മറ്റേ ഗ്രാവിറ്റി എന്നൊക്കെ പറഞ്ഞ സാധനത്തിനെയൊക്കെ മറന്ന്, അതെന്തിനാ?
വണ്ടി തിരിക്കണേ,
അപ്പൊ വന്താൻ തലവരവൻ.
Hi all, this is Coke.
പോയി, ഇവിടുത്തെ പണി പോയി.
Pushpa 2 the rule.
ദൈവമേ, ഏത് ഗതികെട്ടനെ ശകനം കണ്ടോണ്ടാണ് ഇറങ്ങി പുറപ്പെട്ടത്.
താഴത്തില്ല താഴത്തില്ല എന്ന് പറയുമെങ്കിലും പടം പൊങ്ങത്തില്ലടാ പറയുന്ന പോലെയാണ് ഉടനീളം ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത്
നിനക്കത് പറയാൻ കാശ് പണം എന്തിനാണ്?
താഴുന്നില്ല, വല്ലാതെ താഴുന്നില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട രമണ.
പക്ഷെ വല്ലാതെ ഇങ്ങ് പൊങ്ങുന്നില്ല. ഇതാ പൊങ്ങി, ഇതാ പൊങ്ങി, ഇതാ പൊങ്ങി എന്ന് വിചാരിക്കും.
അടുത്ത നിമിഷം
അപ്പോൾ പൊങ്ങത്തില്ലടാ എന്ന് പറയുന്ന പോലത്തുള്ള ചില പരിപാടികളാണ് സ്ക്രിപ്റ്റിൽ ഉടനീളമുള്ളത്.
പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.
അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
ആദ്യ ദിവസം മുതൽ തന്നെ നെഗറ്റീവ് അഭിപ്രായങ്ങളാണ് പുഷ്പ എന്ന ചിത്രത്തിന് നേരിടേണ്ടി വന്നതെങ്കിൽ പോലും ബോക്സ് ഓഫീസിൽ യാതൊരുവിധ തിളക്കക്കുറവും സിനിമ സമ്മാനിക്കുന്നില്ല എന്ന് നാലാം ദിവസത്തെ കണക്ക് പ്രകാരം, അതായത് ലോകമെമ്പാടും 4 ദിവസങ്ങളിൽ നിന്നും ചിത്രം കളക്ട് ചെയ്ത തുക 829 കോടി രൂപയാണ്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
4 ദിവസങ്ങളിൽ ഒരു തെലുങ്ക് സിനിമ നേടുന്ന ഏറ്റവും വലിയ തുക എന്ന റെക്കോർഡ് കൂടിയാണ്.
രാജ്യവും അധികാരവും പോയെങ്കിലും രാജാവ് രാജാവ് തന്നെയാ.
മിക്കവാറും അഞ്ചാം ദിവസത്തിൽ തന്നെ 1000 കോടി കളക്ഷൻ എന്ന വേൾഡ് വൈഡ് ചരിത്രം സൃഷ്ടിക്കാൻ പുഷ്പയ്ക്ക് സാധിക്കും. ഈ
ആ നോട്ടം, ആ ഭാവം, ആ സംസാരം നല്ല സ്റ്റൈലിന്.
സൂചിപ്പിച്ചതുപോലെ ബാഹുബലി 2, RRR, കൽക്കി തുടങ്ങിയ ചിത്രങ്ങളൊക്കെ തിയേറ്ററിൽ നിന്ന് മൊത്തമായി നേടിയ കളക്ഷനാണ്. അതായത്
നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതിയത്.
പുഷ്പ നിസ്സാരമായി തന്നെ ഈ
ആദ്യം ഒന്ന് പാളിയെങ്കിലും ഇഞ്ഞിക്കാറി പിരുത്തോള് കേട്ട
പോക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായും ഈ
കാണുമ്പോഴുള്ള ഒരു ത്രിൽ, കോൺഫിഡൻസ്, എനർജി
റെക്കോർഡുകളൊക്കെ സൃഷ്ടിക്കപ്പെടാൻ, തിരുത്തി കുറിക്കാനും സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച്
കൊച്ചിലെ മുതൽ കണ്ടു വളർന്ന മുഖ സ്വന്തം അണ്ണനെ പോലെ.
ബാഹുബലി 2യുടെ റെക്കോർഡും തകർക്കപ്പെടാനൊരു സാധ്യത. അങ്ങനെ
പങ്കാളി, ഈ അമർ ഒരു പെണ്ണിനെ നോട്ടമിട്ട് കഴിഞ്ഞാൽ അവളെ അന്തോണി വളച്ചിരിക്കും.
എല്ലാരും കൈവച്ചല്ലോ. മല്ലയാ, ഞാൻ പോകണേ.
നിറങ്ങൾ കാവുമോ വെല്ലുവാൻ നിൻമണിച്ചന്തം അതേതോ മായയോ.